ഹലോ ഫ്രണ്ട്സ്, നമുക്ക് രാവിലെ ചായയും ദോശയും ചിക്കൻ കറിയും വെച്ചാലോ? നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാം. നമുക്കിന്ന് ചിക്കൻ കറി വെക്കുന്ന ഐറ്റംസ് വേണേൽ കാണിക്കുന്നത്. നമ്മൾ വറ്റൽമുളക് ഇട്ടാണ്. വറ്റൽമുളക് ഒരു പിടി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഇഞ്ചി, തക്കാളി ഒന്ന്, കുറച്ച് വെളുത്തുള്ളി, ഒരു ക്യാപ്സിക്കം, പിന്നെ 3 പച്ചമുളക്, 3 സവാള. ഇതിനകത്ത് മീഡിയം സൈസാണ് എടുത്തേക്കുന്നത്. സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളിയും കുറച്ചെടുക്കാം, അത് ആവശ്യത്തിന് എടുക്കാം. ഇത്രയാണ് ഇന്നത്തെ ചെയ്യുന്ന സാധനങ്ങൾ. നമ്മൾ വറ്റൽമുളക് ഇത് വറുത്താണ് പൊടിക്കുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും നമ്മൾ നല്ലോണം ചതച്ചാണ് എടുക്കുന്നത്. തക്കാളിയെല്ലാം ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കും. ക്യാപ്സിക്കം അങ്ങനെ ഇതിന്റെ പകുതി എടുത്ത് ചെറിയ പീസായിട്ട് അരിഞ്ഞ് നല്ല എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്ത് നമുക്കിന്ന് കറിയാക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇനി അടുത്ത ചിക്കൻ മസാല. ഇത് മൂന്നും കൂടെ ഇടുക. ജസ്റ്റ് മിക്സ് ചെയ്യുക. കരിയുന്നതിനെക്കാട്ടിലും മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും. ഇതായിട്ട് നമുക്കിനകത്തുള്ള ചിക്കൻ കഴുകി വെച്ചേക്കുന്നതാണ് ഞാൻ. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം.
നമ്മുടെ ദോശപ്പാൻ ചൂടായതിനു ശേഷം ഞാൻ ശകലം എണ്ണ തൂത്തിട്ട് ദോശമാവ് ഒഴിച്ചിട്ടുണ്ട്. ദോശ പെട്ടെന്ന് ഇളകിടാൻ വേണ്ടി നമുക്ക് നെയ്യും മുട്ടയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്താണ് ഞാൻ ദോശ ചുട്ടെടുക്കുന്നത്. പെട്ടെന്ന് കല്ലിൽ നിന്ന് ഇളകി വരികയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് സവാള ഉള്ളി എണ്ണയെ മുക്കിയെടുക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി ചിക്കൻ കറി വെക്കുന്നത്. അല്ലല്ല,
തുടങ്ങി.
നമ്മൾ ക്യാപ്സിക്കമാണ് തക്കാളിയൊക്കെ അരിഞ്ഞ് ക്യാപ്സിക്കം ഇനി അരിഞ്ഞെടുക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ക്യാപ്സിക്കം ഇട്ട് വെക്കുന്നത്. തക്കാളി ഇട്ട് തിന്നാൻ താല്പര്യമില്ലാത്തവർക്ക്, ക്യാപ്സിക്കം ഇട്ട് കഴിക്കാൻ ചിക്കൻ കറി താല്പര്യമില്ലാത്തവർ ഇത് രണ്ടും ഒഴിവാക്കാം കേട്ടോ. ജലദോഷമാണ്, അതുകൊണ്ടാണ് ഈ തൊണ്ടയേറി അടയുന്നത്. ഇപ്പം എല്ലായിടവും പനിയും കാര്യങ്ങളുമാണ്. എൻ്റെ വീട്ടിലെല്ലാവർക്കും പനി വന്ന് എൻ്റാണ് ഞാൻ. എനിക്ക് പനി വന്നതിൻ്റെ ശ്വാസം കിട്ടാത്ത സ്വഭാവമുണ്ട്, ശ്വാസം മുട്ടൽ.
ഹോസ്പിറ്റലെല്ലാം ഇനി പോകണം. വെച്ച് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ച്. ഞാൻ ക്യാപ്സിക്കൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. എന്താ പകുതി ഇപ്പം അങ്ങ് മാറ്റും. ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതയ്ക്കാനുള്ള മെഷീൻ. ഇടികല്ല്, മെഷീനല്ല, ഇടികല്ലാണ്. എല്ലാ ടെക്നോളജി ഇപ്പം മാറി തുടങ്ങി. ഇനിയിപ്പോൾ ഈ സാധനങ്ങളൊക്കെ കാണുന്നതൊക്കെ അപൂർവമായിരിക്കും. ഇപ്പം എല്ലാവരും മിക്സിക്കകത്തൊക്കെ ആക്കിയല്ലേ അല്ലേ? നമുക്ക് മിക്സി ഉണ്ട്, നമ്മൾ വിചാരിച്ചിനി ചതച്ചെടുക്കാമെന്ന്. പകുതിയിലും നല്ല ക്വാണ്ടിറ്റി കിട്ടും കേട്ടോ ക്യാപ്സിക്കം. ഈ സാധനത്തിന് വലിയ ഏരിയയൊന്നും ഇല്ലാത്തതാണ്. ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം, എന്നാലും ചിലവർക്ക് ഇത് ഉപയോഗിക്കാറില്ല. നമ്മുടെ മുളകിൻ്റെ തന്നെ വേറൊരു ഇനമാണ് എരി കുറഞ്ഞത്, ക്യാപ്സിക്കം എന്നും പറയും. ഇനി നമ്മുടെ ഇഞ്ചി നമുക്ക് ചെറുതായിട്ട് അരിയാം. ചതയ്ക്കാൻ പോകുമ്പോൾ എന്തിനാ അരിയതെന്നല്ലേ, എൻ്റെ ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ അരിഞ്ഞത്. അല്ലാതെ ചതഞ്ഞ് കിട്ടാൻ എളുപ്പമാണ്. നമ്മുടെ ക്യാമറമാൻ എല്ലാം ഡൗട്ടുള്ള വ്യക്തിയാണ് കേട്ടോ. ക്യാമറമാനല്ല, ക്യാമറക്കാരി. പച്ചമുളക് 4 എണ്ണം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടിച്ചിടിച്ചെടുക്കാം. കണ്ണടച്ച് ഇടിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇതിൻ്റെ നീര് കണ്ണി വീണ് കഴിഞ്ഞാൽ പണിയാണ്. ഇങ്ങനെ തെറിക്കുന്നു, നീര് തെറിക്കുന്നു, നല്ല ജ്യൂസ് ഉള്ളത് കേട്ടോ. ചതഞ്ഞ് വരുന്നു. നമ്മുടെ ചിക്കൻ കുക്കറിനകത്തിരുന്ന് വെന്തുകൊണ്ടിരിക്കുന്നു. ഷൂന്ന് കേൾക്കുന്നുണ്ട്. ഒരുപാട് കാലപ്പഴക്കമുള്ള കുക്കറാണ്, അതുകൊണ്ട് പൂന്നുറക്കം വിളിക്കൂല, ഷൂന്ന് മാത്രമേ ഉള്ളൂ. ആരോഗ്യമൊന്നുമില്ല ഇരിക്കാൻ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്യണ്ട. ഇനി നമ്മുടെ വെളുത്തുള്ളി ചത ഇനി കുറച്ചും കൂടെ ഒക്കെ ചതയാനുണ്ട്, അതുകൊണ്ട് വെളുത്തുള്ളിയും കൂടെ ഇട്ട് ചതച്ചെടുക്കാന്ന് വെച്ച്. പിന്നെ മൂന്ന് ഒന്നിച്ച് തന്നെ ഇടിച്ചടിച്ചടിച്ച് ചമ്മന്തി ആക്കിയെടുക്കാം.
നമുക്കിനി വറ്റൽമുളക് മൂക്കാം. ഇതൊന്ന് മൂത്ത് വന്നാൽ മതി, സ്മെല്ല് വരും. സ്മെല്ല് വരുന്ന നമ്മൾ ഇളക്കി എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ജാറിനകത്തിട്ടിട്ടൊന്ന് നല്ലോണം മൂത്ത് ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കും. അത് മാത്രം കാണിക്കല്ലേ. മൂത്ത് വരുന്നതേ ഉള്ളൂ. ചെറിയ സ്മെല്ല് കേൾക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യും. ഇതുപോലെ കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞ ചിക്കനായി പോകും. അതുകൊണ്ട് സ്മെല്ല് വന്ന് തുടങ്ങി. നമ്മളിത് നല്ലോണം വറുത്ത് ജാറിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചിട്ട് വരാവേ. നമുക്കിനി എണ്ണ ഒഴിക്കാവേ. ഞാൻ ഇച്ചിരി ലേശം എണ്ണ കൂട്ടിയാണ് എടുത്തേക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുകിടാം. എണ്ണ ചൂടായി എന്നാണ് വിശ്വാസം. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. വിശ്വാസമല്ല, ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക്. കടുക് ചേട്ടന്മാരുടെ പൊട്ടാനൊക്കെ തുടങ്ങി. ഇത് മാത്രം എടുക്കാളെ. ഓഫാക്കി സവാള ഇടാം. നമുക്കിതിനെ വഴറ്റി കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴറ്റാൻ വേണ്ടി നമ്മൾ ഉപ്പിടണം. ഉപ്പ് നോക്കിയിടണം കേട്ടോ. നമ്മൾ ചിക്കനകത്ത് ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അത് ഇതിലിടുമ്പോൾ ശ്രദ്ധിക്കണം. അമ്മമാരൊക്കെ പറഞ്ഞ ടിപ്പാണേ, ഉപ്പിട്ട് തന്നെ ഉള്ളി പെട്ടെന്ന് മൂത്ത് കിട്ടും, വഴന്ന് കിട്ടും.
തക്കാളി ഇടാവേ. തക്കാളിയാണ് ഇടുന്നത്. തക്കാളി ഞാൻ കൂടെ ഇടാത്തത് തക്കാളിക്ക് ഒരുമാതിരി വെള്ളം പോലെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ തക്കാളി ഇടാത്തത്. അതിനെ എന്താ ഇതിനകത്തൊന്ന് മിക്സ് ആക്കാം. നമുക്ക് അടുത്ത് നമുക്ക് ക്യാപ്സിക്കം ഇടാവേ. തക്കാളിക്ക് വലിയ വേവില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ പെട്ടെന്ന് ക്യാപ്സിക്കം ഞാൻ ഫസ്റ്റ് ടൈം ഇടുന്നത് കൊണ്ട് അതിൻ്റെ വേവ് എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. കുറച്ച് സമയത്തേക്ക് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം നമ്മളിടാൻ വിട്ടുപോയി. എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകുണ്ട്. പിന്നെ അത് കൂട്ടത്തിൽ എല്ലാം കൂടെ ചതച്ചെടുത്തതാണ്. ഇതൊക്കെ എന്നാ മണം. ഇനി നമുക്ക് ഇതിനകത്തുള്ള മസാല ഇടാവേ. ഒരു നുള്ള് നമ്മൾ നേരത്തെ സ്വല്പം മഞ്ഞപ്പൊടി ഇട്ടതാണ്. മഞ്ഞപ്പൊടി ഇട്ടൊന്ന് വഴറ്റുക. അത് കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി മല്ലിപ്പൊടി, ഗരം മസാല അല്ല, ചിക്കൻ മസാല. എല്ലാം മസാല. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതെന്താ എല്ലാവർക്കും മനസ്സിലായി. നമ്മുടെ നേരത്തെ വറുത്ത് വെച്ച വറ്റൽമുളക് പൊടിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. നല്ല രീതിയിൽ പൊടിച്ചിട്ടില്ല, അങ്ങനെ കേട്ടോ. കൈ വന്ന് പൊള്ളുന്നില്ലെന്നല്ലേ, ഇട്ടതല്ലേ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പൊള്ളൂല. അതുകൊണ്ടാണ് ഒരാളവിടെ നാക്കുന്നത് കൈ പൊള്ളൂല എന്നുള്ള ഇതിനോട് നോട്ടാവും. ഞാൻ പറഞ്ഞതാണ്, ഇട്ടുടനെ കൈ പൊള്ളൂല കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് ആക്കി കൊടുക്കാം. ഞാൻ പിന്നെ എല്ലാം തൂത്ത് വാരി എടുക്കും, അടപ്പിൽ നിന്നും ജാറിൽ നിന്നൊക്കെ. പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകി അങ്ങ് ഒഴിക്കും. നമ്മൾ സാധാരണ ഹോട്ടലിലൊക്കെ ഉള്ളവരെല്ലാം ഒന്നും കളിച്ചിട്ട് ഞാൻ എല്ലാം കൈ കൊണ്ടാണ് വടിച്ച് പൊടിച്ചെടുക്കുന്നത് പാത്രത്തിൽ നിന്ന്. നല്ല സൂപ്പർ മണം. ഇതെല്ലാം വഴഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാം. വറ്റൽമുളകായതുകൊണ്ട് ഒരുപാട് കളർ കാണത്തില്ല കേട്ടോ.
എരി നോക്കിയിട്ട് എരി കൂടുതൽ ആവശ്യമുള്ളവർക്ക് എരി കൂട്ടിയും കുറച്ചുകൂടാ. നമുക്കിവിടെ ഒരുപാട് എരി വേണം. ഇത് നല്ല എരിയുള്ള വറ്റൽമുളകാണ്. നിറമില്ലെങ്കിലും ഗുണമുണ്ട് സാധനം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മുളക് പൊടി ഞാൻ ഈ ചിക്കനകത്ത് പുരട്ടിയിട്ടിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോക്കകത്ത് ഫസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിനകത്ത് മൂപ്പിച്ചെടുക്കണം. ഇനി നമ്മളിതിനകത്ത് ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
എന്നിട്ട് അവൻ പറഞ്ഞു
അങ്ങനെ ചിക്കൻ അങ്ങനെ ഇട്ടു.
പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ അച്ഛൻ വായിക്കുന്ന പഴത്തിൽ അഞ്ചെണ്ണം ഇല്ലെന്ന് അവനോട് പറഞ്ഞത്. ഒന്ന് ഒന്ന് പിന്നെ പിന്നെ അത് പിന്നെ അടിപൊളി നല്ലതാണ് എല്ലാ വായിച്ചിട്ട്
ഞാൻ ചിക്കൻ പെരട്ടായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് ഒഴിക്കില്ല. ഒരു ശകലം നമുക്ക് എത്ര വേണോ ചാറിൻ്റെ ആവശ്യം അതനുസരിച്ച് വെള്ളം കൂട്ടി കുറച്ചും കൊടുക്കാം. ഇവിടെ ഏട്ടായിക്ക് പെരട്ട് പോലെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ പെരട്ടാക്കിയത്. ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ സാധനം. ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ, കാണുന്ന പോലൊന്നും അല്ല, മെനക്കെട്ട് ഇതൊക്കെ ചെയ്യണം. വായിക്ക് രുചിയായിട്ട് നമ്മൾ കഴിക്കണമെങ്കിൽ എന്തിനും മെനക്കെടണ്ടേ. അതുകൊണ്ട് എല്ലാം നിങ്ങൾ ചെയ്ത് കൊടുക്കാം. ഞാൻ തന്നെ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. ആവശ്യത്തിനുള്ള എരി, ഉപ്പ്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, സത്യമായിട്ടും നല്ല രുചിയുണ്ടേ. Okay, bye bye. ഇനി അടുത്തൊരു വീഡിയോ വരെ എല്ലാവർക്കും tata, bye bye, see you.